ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾ ഏവർക്കും ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം. നിങ്ങൾ ലോകമെങ്ങും പോയി എന്റെ സുവിശേഷം അറിയിപ്പിൻ എന്ന് ക്രിസ്തു യേശുവിന്റെ വചനം ശിരസാ വഹിച്ച് തങ്ങളുടെ ജീവൻ പോകുന്ന അവസ്ഥയിലും ക്രിസ്തുവിന്റെ വിശ്വാസം മുറുകെ പിടിച്ച് ക്രിസ്തുവിന്റെ വെളിച്ചം നമ്മളിലും ഈ ലോകമെമ്പാടും പകർന്നു തന്ന അനേകം രക്തസാക്ഷികളായ ശ്ലീഹന്മാർ നമുക്കുണ്ട്. ശ്ലീഹാ നോമ്പിന്റെ 11-ാം ദിവസമായ ഇന്ന് വിശുദ്ധ യൂദാ ശ്ലീഹ അല്ലെങ്കിൽ തദ്ദായി ശ്ലീഹയെ കുറിച്ച് എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ദൈവം സഹായിക്കട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ തദ്ദായി എന്നും യൂദാ എന്നും ക്രിസ്ത്യാനല്ലാത്ത യൂദ എന്നും അറിയപ്പെടുന്നു. പരിശുദ്ധാത്മാവ് അയച്ച തദ്ദായി ശ്ലീഹ പേർഷ്യയിൽ പലയിടത്തും മെസൊപ്പൊട്ടാമിയയിലെ പലയിടത്തും ദൈവവചനം പ്രസംഗിച്ച് അനേകരെ ക്രിസ്തു വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. രണ്ടാം പ്രാവശ്യം പേർഷ്യയിൽ ക്രിസ്തു വിശ്വാസം പ്രസംഗിച്ചപ്പോൾ അവിടുത്തെ വിജാതികൾ യൂദാ ശ്ലീഹായെ ക്രൂരമായി അടിക്കുകയും അവരുടെ ബിംബങ്ങളെ ആരാധിക്കാൻ നിർബന്ധിക്കുകയും യൂദാ ശ്ലീഹ ക്രിസ്തു യേശുവിനെ അല്ലാതെ വേറെ ആരെയും ആരാധിക്കത്തില്ലെന്ന് ഉള്ള ഉറച്ച നിലപാടിൽ നിന്നതിനാൽ യൂദാ ശ്ലീഹായെ കൊലപ്പെടുത്തി. അങ്ങനെ യൂദാ ശ്ലീഹ രക്തസാക്ഷിയായി തീർന്നു. ഓഗസ്റ്റ് 19 യൂദാ ശ്ലീഹായുടെ പെരുന്നാൾ ആഘോഷിക്കുന്നു. ശ്ലീഹന്മാരുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ.